നമ്മുടെ സംസ്ഥാനത്ത് അടുത്ത കാലത്തുണ്ടായ വലിയ ദുരന്തമാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. അതൊരു വിവാദ വിഷയമാക്കി സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതൊരു ഖേദകരമായ നീക്കമാണ്. വിശദമായ പഠന റിപ്പോർട്ട് നൽകാൻ കേരളം വൈകിയതുകൊണ്ടാണ് പ്രത്യേക സാമ്പത്തിക സഹായ പാക്കേജ് പറഞ്ഞതായി കാണുന്നത്. ഇത് തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിലുള്ള നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. നമ്മുടെ ദുരന്തം സംഭവിച്ചത് ജൂലൈ മുപ്പതിന് പുലർച്ചെയാണ്. മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം, കുഞ്ഞോ ഇവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായത്. രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു അത്. അതുകൊണ്ടാണ് ഏതാനും ദിവസങ്ങളുള്ളിൽ തന്നെ കേന്ദ്ര സംഘം ഇവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അവലോകനം നടത്തുകയും ചെയ്തത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം ആദ്യമായല്ല വയനാട് വിഷയത്തിൽ പാർലമെൻറ്റിനെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇല്ലാത്ത കാലാവസ്ഥാ റിപ്പോർട്ട് വ്യാജമായി ഉദ്ധരിച്ച് പാർലമെൻറ്റിനെ തെറ്റിദ്ധരിപ്പിക്കാൻ മുൻപ് അദ്ദേഹം ശ്രമിച്ചു. കേന്ദ്രം ഉരുൾപൊട്ടലിനെ പറ്റി കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിട്ട് കേരളം എന്താണ് ചെയ്തത്? ഈ ചോദ്യമാണ് അദ്ദേഹം നേരത്തെ പാർലമെൻറ്റിൽ ഉന്നയിച്ചത്. അങ്ങനെയൊരു മുന്നറിയിപ്പുണ്ടായിരുന്നില്ല എന്ന് അപ്പോൾ തന്നെ തെളിവ് സഹിതം വ്യക്തമാക്കപ്പെട്ടു. അന്നത്തേതിൻ്റെ ആവർത്തനമായി വേണം ഈ കഴിഞ്ഞ ദിവസത്തെ പാർലമെൻറ്റിലെ പ്രസ്താവനയെയും കാണാൻ. ആഗസ്റ്റ് പത്തിനാണ് പ്രധാനമന്ത്രി ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചത്. കേന്ദ്ര സംഘത്തിന് മുൻപാകെയും പ്രധാനമന്ത്രിയുടെ മുൻപാകെയും ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ കൃത്യമായി അവതരിപ്പിച്ചിരുന്നു.
ഒട്ടും വൈകാതെ ആഗസ്റ്റ് പതിനേഴിന് ദുരന്തത്തിലുണ്ടായ നഷ്ടവും ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ എൻ ഡി ആർ എഫ് മാനദണ്ഡങ്ങൾക്കനുസൃതമായി കേരളത്തിന് ആവശ്യപ്പെടാവുന്ന തുകയും ഇനം തിരിച്ച് തയ്യാറാക്കി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നിവേദനം നൽകി. പ്രതീക്ഷിക്കുന്ന ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളടക്കം ഉൾപ്പെടുത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം നൂറ് ദിവസത്തിലധികമായി. മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ട് മൂന്ന് മാസത്തിലധികമായി. കേന്ദ്ര സംഘം വന്നുപോയിട്ടും മാസങ്ങളായി. ഇതിനിടയിൽ മറ്റു പല സംസ്ഥാനങ്ങൾക്കും രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. എന്നിട്ടും പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. നേരത്തെ നൽകിയ മെമ്മോറാണ്ടത്തിന് പുറമെ post disaster needs assessment P D N A നടത്തുകയും വിശദമായ റിപ്പോർട്ട് നവംബർ പതിമൂന്നിന് കേന്ദ്ര സർക്കാരിന് നൽകുകയും ചെയ്തു. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റായി മേപ്പാടിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയും വിലങ്ങാടിന് തൊണ്ണൂറ്റെട്ട് കോടി പത്ത് ലക്ഷം രൂപയുമാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് വൈകിയതുകൊണ്ടാണ് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാത്തത് എന്ന വിചിത്രവാദമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കേരളത്തിൽ നിന്നുള്ള എം പിമാർക്കുള്ള മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. ഇത് ദുരന്ത മേഖലയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ച സമയത്ത് പി ഡി എൻ എ സാമ്പത്തിക സഹായം ലഭിക്കുവാനുള്ള ഔദ്യോഗിക രേഖയായി കണക്കാക്കിയിട്ടില്ല. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ recovery and reconstruction guide line നിലവിൽ വന്ന ശേഷം ആദ്യ പി ഡി എൻ എ ആണ് കേരളം സമർപ്പിച്ചത്. ഈ പ്രക്രിയക്ക് ചുരുങ്ങിയത് മൂന്ന് മാസം ആവശ്യമാണ്. ഇതിനായുള്ള ഏറ്റവും ചുരുങ്ങിയ സമയം മാത്രമാണ് കേരളം എടുത്തത്.
കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളായി എൻ ഡി എം എയിൽ നിന്നുള്ള അംഗങ്ങളും കേരള സർക്കാരിൻ്റെ പ്രതിനിധികളായി കെ എസ് ഡി എം എയിൽ നിന്നുള്ള പ്രതിനിധികളും മറ്റ് വിദഗ്ധരും ചേർന്ന സംഘമാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. ദുരന്തത്തിൻ്റെ വസ്തുതാപരമായ പഠനങ്ങൾ, ഡാറ്റ അനാലിസിസ്, ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട മറ്റ് പഠനങ്ങൾ, ദുരിതത്തിൻ്റെ ആഴവും വ്യാപ്തിയും, ആകാശദൃശ്യങ്ങൾ ഇവയെല്ലാം റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി പഠനവിധേയമാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേജുള്ള വിശദവും സമഗ്രവുമായ പഠന റിപ്പോർട്ടാണ് സംസ്ഥാനം സമർപ്പിച്ചിട്ടുള്ളത്. ഈയൊരു പ്രക്രിയക്കെടുക്കുന്ന സ്വാഭാവികമായ കാലതാമസമാണ് മൂന്ന് മാസം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സിക്കിമിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഉത്തരാഖണ്ഡിലെ ജോഷിമഠിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഹിമാചൽ പ്രദേശിലും ദുരന്തങ്ങളുണ്ടായപ്പോൾ ആ സംസ്ഥാനങ്ങൾ പി ഡി എൻ എ തയ്യാറാക്കിയത് ദുരന്തം നടന്ന് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ്. പി ഡി എൻ എ തയ്യാറാക്കുവാൻ ചുരുങ്ങിയത് മൂന്ന് മാസം വേണമെന്ന് ഈ സംസ്ഥാനങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും വ്യക്തമാവുകയാണ്. ദുരന്തമുണ്ടായ ഉടൻ അല്ല, ദുരിതാശ്വാസ ഘട്ടം പൂർത്തീകരിച്ച ശേഷം ഭരണത്തിലെ സമർപ്പിച്ച മെമ്മോറാണ്ടം പ്രകാരം അടിയന്തര സഹായം അനുവദിച്ചില്ല എന്നതാണ് കേരളം ഉന്നയിക്കുന്ന പ്രധാന വിഷയം. എന്നാൽ ആ ആക്ഷേപത്തെ മറികടക്കുന്നതിനാണ് പി ഡി എൻ എ സമർപ്പിക്കാൻ കേരളം വൈകിയെന്ന വാദം കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നത്. പി ഡി എൻ എയിൽ നിന്നും പുനർനിർമ്മാണ ഫണ്ടാണ് കേരളം ആവശ്യപ്പെടുന്നത്. ത്രിപുര, തെലുങ്കാന, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ വയനാടിൻ്റെ അത്രയും തീവ്രതയില്ലാത്ത ദുരന്തങ്ങളുണ്ടായിട്ടും വളരെ വേഗത്തിലാണ് കേന്ദ്ര സഹായം ലഭ്യമാക്കിയത്. ഈയിടെ മഴക്കെടുതിയുണ്ടായ ത്രിപുരക്ക് നാൽപ്പത് കോടി രൂപ, പ്രളയമുണ്ടായ ആന്ധ്രാപ്രദേശിനും തെലുങ്കാനക്കും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ. ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് തന്നെ മുൻകരുതലായി ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ. ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ് സഹായമായി പ്രഖ്യാപിച്ചതാണ്.
അതേ കേന്ദ്ര സർക്കാരാണ് കേരളത്തോട് ഈ അവഗണന കാണിക്കുന്നത്. കേന്ദ്ര സർക്കാർ പ്രളയ ദുരന്തം നേരിടാനുള്ള സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ ബീഹാർ, ആസാം, ഹിമാചൽ പ്രദേശ്, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളെ മാത്രമാണ് പരിഗണിച്ചത്. ഇതും ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ ആവശ്യം, മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ, അതായത് തീവ്ര സ്വഭാവമുള്ള ദുരന്തം ആയി പ്രഖ്യാപിക്കണമെന്നതായിരുന്നു. ഇത്തരത്തിൽ പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിനായി വിവിധ അന്തർദേശീയ ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് കൂടുതൽ തുക കണ്ടെത്താൻ ശ്രമിക്കാം. കൂടാതെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും കേരളത്തിന് സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥമാവുകയും ചെയ്യും. രണ്ടാമത്തെ ആവശ്യം, ദുരന്ത നിവാരണ നിയമത്തിൻ്റെ പതിമൂന്നാം വകുപ്പ് പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് ദുരന്തബാധിതരുടെ എല്ലാ കടങ്ങളും എഴുതി തള്ളണമെന്നുള്ളതാണ്. അതിനും ഈ പ്രഖ്യാപനം വഴിയൊരുക്കുമായിരുന്നു. മൂന്നാമത്തെ ആവശ്യം, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിത മേഖലക്കായി ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അടിയന്തര സഹായം അനുവദിക്കണം എന്നതാണ്. ഈ മൂന്നാവശ്യങ്ങളിൽ ഒന്നിനു പോലും ഇതുവരെ അനുകൂലമായൊരു മറുപടി തന്നിട്ടില്ല. മേപ്പാടിയിലെ ദുരന്തത്തെ തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അടിയന്തര സഹായം അനുവദിച്ചിട്ടില്ല. ദുരന്തബാധിതരുടെ ലോണുകൾ എഴുതി തള്ളിയിട്ടുമില്ല. കേന്ദ്ര സർക്കാർ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചാൽ, അതാണ് എൽ ത്രീ കാറ്റഗറി, രാജ്യത്താകെയുള്ള പാർലമെൻറ്റ് അംഗങ്ങൾക്ക് ദുരന്തബാധിത പ്രദേശങ്ങളെ സഹായിക്കാനായി എം പി ലാഡ് ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വരെ ലഭ്യമാക്കാൻ കഴിയും. മറ്റൊരു കാര്യം കേന്ദ്രം പറയുന്നത് കേരളത്തിൻ്റെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ ഫണ്ടുണ്ട് എന്നാണ്.
ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം സാധാരണഗതിയിൽ കേരളത്തിന് ലഭിക്കുന്ന ഫണ്ടാണത്. അല്ലാതെ മേപ്പാടിയിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സവിശേഷമായി ലഭിച്ചതല്ല. അത്തരം വലിയ ദുരന്തങ്ങളെ നേരിടാൻ പര്യാപ്തമല്ല സാധാരണ നിലക്കുള്ള ഫണ്ട് വകയിരുത്തൽ. എസ് ഡി ആർ എഫ് ഫണ്ടുകൾ ഉപയോഗിച്ചാണ് കേരളത്തിൽ വർഷാവർഷമുണ്ടാകുന്ന ചെറുതും വലുതുമായ വിവിധ ദുരന്തങ്ങളുടെ നിവാരണം നടത്തുന്നത്. ഓരോ വർഷവും ശരാശരി നാനൂറ് കോടി രൂപയുടെ പ്രവൃത്തികൾ ആ നിധിയിൽ നിന്നും നടത്തി വരുന്നുണ്ട്. മരണങ്ങളും റോഡും വീടും മറ്റും തകരുന്നതും ഉൾപ്പെടെ ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള സഹായം ആ നിധിയിൽ നിന്നാണ് നൽകി വരുന്നത്. കണിശമായ മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമേ ആ തുക വിനിയോഗിക്കാൻ കഴിയൂ. വീട് നഷ്ടപ്പെട്ടാൽ എസ് ഡി ആർ എഫിൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം ശരാശരി ഒന്നേകാൽ ലക്ഷം രൂപ മാത്രമേ ലഭ്യമാക്കാൻ കഴിയൂ. നമ്മുടെ സംസ്ഥാനം C M D C M D R F വിഹിതവും ചേർത്താണ് കുറഞ്ഞത് നാല് ലക്ഷം രൂപ ലഭ്യമാക്കുന്നത്. വയനാട് പുനരധിവാസത്തിന് എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗൺഷിപ്പ് പണിയാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഒരു വീടിന് പത്ത് ലക്ഷം രൂപയിലധികം ചിലവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഡി ആർ എഫിലെ മാനദണ്ഡങ്ങൾ പ്രകാരം അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദുരന്തത്തെ അതിജീവിക്കാനായി പ്രത്യേക ധനസഹായം ആവശ്യപ്പെടുന്നത്. പ്രത്യേക സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കുന്നതിന് തയ്യാറാകാതെ വയനാടിനെയും ദുരന്തബാധിതരെയും കടുത്ത രീതിയിൽ അവഗണിക്കുന്ന മനോഭാവമാണ് കേന്ദ്ര സർക്കാരിൻ്റേത്. തൊടുന്യായങ്ങൾ പറഞ്ഞ് സഹായം നിഷേധിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് P D N A report വൈകിയെന്ന വിചിത്രമായ വാദം. ഇത്തരം സമീപനം അവസാനിപ്പിച്ച് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരിതബാധിതരായ ജനങ്ങൾക്ക് ആശ്വാസം നൽകാനും പുനരധിവാസം വേഗത്തിലാക്കാനുള്ള സഹായം ഉടൻ അനുവദിക്കാനും തയ്യാറാകണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാനുള്ളത്.
വയനാട്ടിലെ എല്ലാം നഷ്ടമായ ആളുകൾക്ക് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ അധിക ധനസഹായം ആവശ്യപ്പെടുന്നത്. ആവശ്യപ്പെടുന്ന കണക്കുകൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിഷ്കർഷിക്കുന്ന ഫോർമാറ്റിൽ സമർപ്പിക്കുന്നതിന് സർക്കാർ സന്നദ്ധമാണ്. കണക്കില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ആ നിശ്ചി നിശ്ചിത മാതൃക തയ്യാറാക്കാൻ കുറച്ച് സമയം ആവശ്യമുണ്ട് എന്നതാണ് വിഷയം. ഇത് വാദം നടന്നപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കോടതിയെ സർക്കാർ അഭിഭാഷകർ അറിയിച്ചതാണ്. അപ്പോഴാണ് ദുരന്ത നിവാരണ വകുപ്പിൻ്റെ ഫിനാൻസ് ഓഫീസറോട് നേരിട്ട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചത്. നേരത്തെ വിശദീകരിച്ചതുപോലെ S D R F fund എന്നത് വയനാടിന് മാത്രമുള്ള ഒന്നല്ല, അത് സംസ്ഥാനത്തെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ആകെ പൊതു ഫണ്ടാണ്. ഇതിൽ നിന്നും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമേ തുക വിനിയോഗം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് വയനാട് ദുരന്തത്തിൻ്റെ കാര്യത്തിൽ വിനിയോഗിച്ചു കഴിഞ്ഞു. ഇത് തീരെ അപര്യാപ്തമാണ് എന്നതാണ് പ്രധാന പ്രശ്നം. ഇതിനാണ് കൂടുതൽ വിനിയോഗ സ്വാതന്ത്ര്യമുള്ള അധിക ധനസഹായം ആവശ്യപ്പെടുന്നത്. എസ് ഡി ആർ എഫ് തുക കർശന മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമേ നൽകാൻ കഴിയൂ. ഇത് ചെയ്തു കഴിഞ്ഞു. ഇതിനാലാണ് വയനാടിന് പ്രത്യേക ധനസഹായം ചോദിക്കുന്നത്. അത് കേന്ദ്രം തന്നിട്ടില്ല. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഹൈക്കോടതി പ്രധാനമായും അഞ്ച് ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. ഇരുപത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എസ് ഡി ആർ എഫിൽ എത്ര തുക നീക്കിയിരിപ്പുണ്ട്? രണ്ടാമത്തെ ചോദ്യം, നമ്മൾ സംസ്ഥാനത്തെ വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി എത്ര തുകയുടെ കമ്മിറ്റ്മെൻറ്റ് എസ് ഡി ആർ എഫിലുണ്ട്? മൂന്ന്, വയനാടിനായി എത്ര തുക കൊടുത്തു? നാല്, വയനാടിന് ഇനി എത്ര തുക നൽകാൻ കഴിയും? അഞ്ച്, പുനരധിവാസത്തിനായി ഇനി എത്ര തുക വേണ്ടിവരും? ആദ്യ ചോദ്യത്തിന് കൃത്യമായ മറുപടി ആദ്യ മെമ്മോറാണ്ടത്തിൽ ഇത് വ്യക്തമായി നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് എസ് ഡി ആർ എഫിലെ നീക്കിയിരിപ്പ്. കേന്ദ്രം എസ് ഡി ആർ എഫിലേക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി അറുപത് ലക്ഷം രൂപ കൂടി പിന്നീട് അനുവദിച്ചു. രണ്ടും കൂടി അഞ്ഞൂറ്റി എൺപത്തെട്ട് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ.
എസ് ഡി ആർ എഫ് ബാലൻസാണ്.
ഒന്നുകൂടെ പറയൂ.
ദുരന്തഘട്ടത്തിൽ ഉണ്ടായത് ഇത്രയും തുകയാണ്.
സീമ പ്രോഗ്രാം ഒന്നുകൂടി പറയൂ.
അതായത് അഞ്ഞൂറ്റി എൺപത്തിയെട്ട് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് എസ് ഡി ആർ എഫ് ബാലൻസായി ദുരന്തഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞ രണ്ടും കൂട്ടിയാൽ
ആ കണക്കൊന്നുകൂടെ, ആ കണക്ക് ഒന്നുകൂടെ ആദ്യം.
മേ ഏ
ദുരന്ത സമയത്തുണ്ടായിരുന്നു.
അത് അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയാണ് എസ് ഡി ആർ എഫിലെ നീക്കിയിരിപ്പ്. കേന്ദ്രം എസ് ഡി ആർ എഫിലേക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം ആറ് കോടി രൂപ പിന്നീട് അനുവദിച്ചു. രണ്ടും കൂടി അഞ്ഞൂറ്റി എൺപത്തെട്ട് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപ എസ് ഡി ആർ എഫ് ബാലൻസായി കേന്ദ്ര ദുര ആണ് ദുരന്തഘട്ടത്തിലുണ്ടായിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. മേപ്പാടിയിൽ വ്യക്തിഗത സഹായം നൽകാൻ ഇനി ബാക്കിയുള്ളത് വീടുകൾ തകർന്നതുമായി ബന്ധപ്പെട്ടും കൃഷിനാശം, മൃഗസംരക്ഷണ മേഖല എന്നിവയുമായി ബന്ധപ്പെട്ടും ഉള്ളതാണ്. ഇതെല്ലാം ചേർത്താലും ദുരിതാശ്വാസ സഹായം ഇരുപത് കോടിയിൽ അധികമാകില്ല. സംസ്ഥാനത്തെ പല ഭാഗത്തുമുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഉള്ള പൊതു ഫണ്ട് എന്ന നിലയിൽ എസ് ഡി ആർ എഫിൽ നിന്ന് പല ആവശ്യങ്ങൾക്കായി നൽകാമെന്ന് കമ്മിറ്റ് ചെയ്ത തുകയുണ്ടാവും. അത് എത്ര എന്നത് കണക്കാക്കാൻ സമയം ആവശ്യമാണ് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ കോടതിയിൽ പറഞ്ഞിരുന്നു. കാരണം അത് പല വകുപ്പുകളിൽ നിന്നും ജില്ലകളിൽ നിന്നും ശേഖരിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഈ വിവരം സർക്കാർ കോടതിയിൽ അറി അറിയിച്ചു. അത് പരിഗണിച്ച് അടുത്ത വ്യാഴാഴ്ച വരെ കോടതി സമയം അനുവദിച്ചു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എസ് ഡി ആർ എഫ് ഫണ്ടിൽ നിന്ന് വളരെ പരിമിതമായ മാനദണ്ഡങ്ങളനുസരിച്ച് മാത്രമാണ് തുക ചെലവ് ചെലവഴിക്കാൻ കഴിയൂ. പുനർനിർമ്മാണത്തിന് തീർത്തും അപര്യാപ്തമാണത്. സി എൻ ഡി ജി എല്ലാ വർഷവും ഓഡിറ്റ് ചെയ്യുന്ന ഫണ്ടാണത്. സർക്കാർ എല്ലാ കണക്കുകളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധിപ്പിക്കും. അതിൽ ഒരു അവ്യക്തതയുമില്ല. മേപ്പാടിയിലെ ദുരന്തബാധിതർക്ക് വേണ്ടത് അർഹമായ മാതൃകാപരമായ പുനരധിവാസമാണ്. അത് സാധ്യമാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. അതിനായി എല്ലാ ഭാഗത്തു നിന്നും സഹായം ആവശ്യമാണ്. പൊതുസമൂഹം വാസ്തവവിരുദ്ധമായ പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.